സി പി എം ഏരിയ സമ്മേളനത്തിന് തിരക്കേറിയ റോഡ് അടച്ച സ്റ്റേജ് നട്ടം തിരിഞ്ഞ് നാട്ടുകാർ. C P M Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി തിരക്കേറിയ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ജംഗ്ഷനിലെ ഒരു വശത്തെ റോഡ് പൂർണ്ണമായും അടച്ച സ്റ്റേജ് കെട്ടി. പൊതുസമ്മേളനത്തിനായാണ് കൂറ്റൻ സ്റ്റേജ് നിർമ്മിച്ചത്. വഞ്ചിയൂർ കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും തൊട്ട് മുൻപിലായാണ് പൊതുജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന നിയമലംഘനം. രാവിലെയും വൈകിട്ടും വൻ ജനത്തിരക്കാണ് ഈ റോഡിലുള്ളത്. റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാനായി രാവിലെ മുതൽ അൻപതോളം പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം, ഇതെല്ലാമുണ്ട്. ഇതിനിടയിലാണ് പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടും. അടിക്കുമോ വാടാ വാ അടിക്ക്. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ എസ് എഫ് ഐക്കാരുടെ വിചാരണ വീഡിയോ ചർച്ചയായതോടെ സി പി എമ്മും എസ് എഫ് ഐയും വെട്ടിലായിരിക്കുകയാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ S F I unit committee ഭാരവാഹികൾ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി വിചാരണ നടത്തുന്ന വീഡിയോ പുറത്ത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ രണ്ടുപേരെ യൂണിറ്റ് ഓഫീസിലിരുത്തി ഭീഷണിപ്പെടുത്തുന്നതാണ് ദൃശ്യത്തിൽ. പത്തോളം വരുന്ന എസ് എഫ് ഐക്കാർ വളഞ്ഞു നിൽക്കുമ്പോൾ യൂണിറ്റ് ഭാരവാഹി തല്ലിത്തീർക്കാൻ വെല്ലുവിളിക്കുന്നതും വീഡിയോയിൽ കാണാം. എതിരാളികളെ കൈകാര്യം ചെയ്യാനാണ് എസ് എഫ് ഐ വീണ്ടും ഇടിമുറി തുറന്നത്. കോളേജിലെ ഓഫീസിന് സമീപത്താണ് യൂണിയൻ ഓഫീസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇടിമുറി. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി ഓഫീസും ഇവിടെയാണ്. വിചാരണയ്ക്കും മർദ്ദനത്തിനും എസ് എഫ് ഐ താവളമാക്കുകയാണ് ഇവിടമെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി മുഹമ്മദ് അനസിനെ ഇവിടെ ബന്ദിയാക്കിയാണ് എസ് എഫ് ഐ നേതാക്കൾ ക്രൂരമായി ആക്രമിച്ചത്. മുൻപ് ക്യാമ്പസിന്റെ ഒത്തുനടുക്കായിരുന്നു യൂണിറ്റ് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന ഇടിമുറി. എസ് എഫ് ഐ നേതാക്കൾ പ്രതിയായ കത്തിക്കുത്ത് കേസിന്റെ പശ്ചാത്തലത്തിൽ കോളേജിൽ പോലീസ് പരിശോധന നടത്തുകയും ഇടിമുറിയിൽ നിന്ന് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ആയുധങ്ങളും കണ്ടെത്തുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ അന്ന് ഇടിമുറി ഒഴിപ്പിച്ച് ക്ലാസ് മുറിയാക്കി. ഇപ്പോൾ വീണ്ടും അനധികൃതമായി യൂണിയൻ ഓഫീസ് ആരംഭിച്ചു. സമാന്തര അധികാര കേന്ദ്രമായി പ്രവർത്തിക്കുകയാണ് എസ് എഫ് ഐ. എതിർക്കുന്നവരെ ഈ മുറിയിലിട്ട് മർദ്ദിക്കുന്ന പതിവുണ്ടെന്ന വിദ്യാർത്ഥികളുടെ പരാതി ശരിവെക്കുന്നതാണ് അനസിനും അഫ്സലിനും നേരിട്ട അനുഭവം. കോളേജിലേക്ക് ചെല്ലാനുള്ള ഭയം മൂലം പ്രിൻസിപ്പലിന് പരാതി ഇമെയിലായി നൽകിയെങ്കിലും ആർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ല. ക്യാമ്പസിലെ എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ധാർഷ്ട്യത്തിനു മുന്നിൽ സ്വന്തം സംഘടനയിൽപ്പെട്ടവർക്ക് പോലും രക്ഷയില്ലെന്ന് തെളിയിക്കുന്നതാണ് കോളേജിലെ S F I department committee അംഗവും നാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായ അനസ് നേരിട്ട ആക്രമണം. കൊടികെട്ടാൻ മരത്തിൽ കയറാനും ഇറങ്ങാനുമുള്ള നേതാക്കളുടെ കൽപ്പന കാലിന് സ്വാധീനമില്ലാത്തതിനാൽ അനുസരിക്കാത്തതിന്റെ പ്രതികാരമായി കോളേജിലെ ഇടിമുറിയിലായിരുന്നു മർദ്ദനം. കർണാടക ദക്ഷിണ കന്നഡ ജില്ലയിലെ യുവമോർച്ച പ്രവർത്തകൻ പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ കഴിയുന്നവരുടെ വിവരങ്ങൾ തേടി കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന. കർണാടകയിൽ മാത്രം പതിനാറ് കേന്ദ്രങ്ങളിൽ പരിശോധന നടന്നു. കേരളത്തിൽ എറണാകുളത്തും പരിശോധന നടക്കുന്നുണ്ട് എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി ആറിനാണ് പ്രവീൺ നെട്ടാരുവിനെ സുള്ളിയ ബെല്ലാരയിലെ സ്വന്തം കടയുടെ മുന്നിൽ വെച്ച് സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ കൊലപ്പെടുത്തിയത്. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ദേശീയ അന്വേഷണ സംഘം ഏറ്റെടുക്കുകയായിരുന്നു. പത്തൊൻപത് പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തു. ഇവരുടെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയായ ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്ളിയ സ്വദേശി മുസ്തഫ പൈച്ചർ, കുടക് സ്വദേശികളായ സിറാജ്, ഇല്യാസ് എന്നിവരെ കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഹാസൻ ജില്ലയിലെ സക്ലേഷ്പുരയിൽ നിന്നാണ് ഇൻസ്പെക്ടർ ഷൺമുഖത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ പിടികൂടിയത്. മുസ്തഫയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പ്രവീണിനെ കൊലപ്പെടുത്താൻ പോപ്പുലർ ഫ്രണ്ട് പ്രത്യേക കൊലപാതക സംഘത്തിന് തന്നെ രൂപം നൽകിയെന്നാണ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കുടക് സ്വദേശിയായ എം എച്ച് തുഫൈലാണ് കൊലപാതക സംഘത്തിന്റെ നേതാവെന്നും ഇയാളെ മറ്റുള്ളവർക്ക് പരിശീലനം നൽകിയെന്നുമാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാന പ്രതികളടക്കമുള്ള മൂന്ന് പേർക്ക് ഇയാൾ കർണാടകയിലെ മൈസൂരു, കുടക്, തമിഴ്നാട്ടിലെ ഈറോഡ് എന്നിവിടങ്ങളിൽ ഒളിത്താവളം ഒരുക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരം. ഒരു സമുദായത്തിൽപ്പെട്ടവരിൽ ഭയം സൃഷ്ടിക്കാനും സമൂഹത്തിൽ വർഗീയ വിദ്വേഷവും അശാന്തിയും സൃഷ്ടിക്കാനുമുള്ള പി എഫ് ഐയുടെ അജണ്ടയുടെ ഭാഗമായാണ് നെട്ടാരുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ചട്ടവിരുദ്ധമാണെന്ന് C M R L. Delhi ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഇക്കാര്യം വ്യക്തമാക്കി. അന്വേഷണത്തിനെതിരെയുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് സി എം ആർ എൽ ഇക്കാര്യം ആവർത്തിച്ചത്. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസിൽ രണ്ടാമതൊരു അന്വേഷണം ചട്ടവിരുദ്ധമാണ്. സെറ്റിൽമെന്റ് കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം. കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രഹസ്യരേഖകൾ എങ്ങനെ ലഭിച്ചുവെന്നും സി എം ആർ എൽ കോടതിയിൽ ചോദിച്ചു. പൊതു താൽപര്യമുള്ള വിഷയമല്ല ഇതെന്നും സി എം ആർ എൽ അഭിഭാഷകൻ വ്യക്തമാക്കി. ഷോണിന്റെ പരാതിയിലാണ് കമ്പനി രജിസ്ട്രാർ അന്വേഷണം നടത്തുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെയുള്ള സി എം ആർ എൽ ഹർജിയിൽ തിങ്കളാഴ്ച വാദം തുടരും. Exalogic solution, C M R L, K S I D C എന്നിവയ്ക്കെതിരെ S F I O നടത്തുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം സർക്കാരിന് നൽകുമെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചെന്നാരോപിച്ച് യൂട്യൂബർക്കെതിരെ പരാതിയുമായി പി പി ദിവ്യ. യൂട്യൂബർ ബിനോയ് കുഞ്ഞുമോനും ന്യൂസ് കഫേ ലൈവ് എന്ന യൂട്യൂബ് ചാനലിനുമെതിരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. മകളെ കൊല്ലുമെന്ന ഇൻസ്റ്റഗ്രാമിൽ ഭീഷണി കമന്റിട്ട തൃശൂർ സ്വദേശി വിമൽ എന്നയാൾക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ നടന്ന പരാമർശമാണ് പരാതിക്ക് ആധാരം. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ദിവ്യയുടെ ഭർത്താവ് കണ്ണപുരം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കേസെടുത്തിരുന്നു. സി പി എമ്മിന് അടുത്ത കുരുക്ക്. മറ്റൊരു ആശ്രിത നിയമനത്തിലും കുരുക്കുമുറുകാൻ സാധ്യത. ജോലി നൽകിയത് മുൻ M L A K V വിജയദാസിന്റെ മകന്. മുൻ M L A K K Ramachandran നായരുടെ മകന് ആശ്രിത ജോലി നൽകിയത് കോടതി ഇടപെട്ട് റദ്ദാക്കിയതിന് പിന്നാലെ സർക്കാർ നടപ്പിലാക്കിയ മറ്റൊരു ആശ്രിത നിയമനത്തിന് മേലും കുരുക്കുമുറുകാൻ സാധ്യത. കോങ്ങാട് എം എൽ എ ആയിരിക്കെ മരിച്ച സി പി എം നേതാവ് കെ വി വിജയദാസിന്റെ മകൻ കെ വി സന്ദീപിന് ഓഡിറ്റ് വകുപ്പിൽ ഓഡിറ്ററായി ജോലി നൽകിയത് ആശ്രിത നിയമനമാണെന്നാണ് ആരോപണം. ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന രാമചന്ദ്രൻ നായർ മരിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായാണ് അദ്ദേഹത്തിന്റെ മകൻ ആർ പ്രശാന്തിന് ഗസറ്റഡ് തസ്തികയിൽ ജോലി നൽകാൻ തീരുമാനിച്ചത്. സന്ദീപിന്റെ കാര്യത്തിലും സമാന ഇടപെടലാണ് സർക്കാർ നടത്തിയതെന്നാണ് ആക്ഷേപം.
കെ വി വിജയദാസിന്റെ മരണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് സന്ദീപിന്റെ നിയമനത്തിന് അംഗീകാരം നൽകിയത്. പ്രശാന്തിന്റെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച സുപ്രീം കോടതി നടപടി സന്ദീപിനും ബാധകമാണെന്നാണ് വാദം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസും മുൻപ് പ്രശാന്തിനെതിരെ ലോകായുക്തയ്ക്ക് പരാതി നൽകിയ Save University campaign committee chairman R S ശശികുമാറും വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. സന്ദീപിന്റെ നിയമനം റദ്ദാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. പ്രശാന്തിന് ജോലി നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാരിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. മന്ത്രിസഭാ തീരുമാനങ്ങൾ അന്തിമമാണെന്ന് ഉറപ്പിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഇത്. ആ നീക്കമാണ് സുപ്രീം കോടതി വിധിയോടെ പാളിയത്. ഭിന്നശേഷിക്കാരന്റെ കാൽ ചവിട്ടിഞ്ഞെരിച്ച് എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി എന്നുള്ള വാർത്തകളും ചർച്ചയായതോടെ ആ വഴിക്കും സി പി എമ്മിനും എസ് എഫ് ഐക്കും ചോദ്യങ്ങൾ. ഭിന്നശേഷി ദിനത്തിന്റെ തലേന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ സ്വന്തം സംഘടനാ നേതാവിന്റെ മർദ്ദനം ഏറ്റുവാങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകൻ മുഹമ്മദ് അനസിന് ഇപ്പോഴും ഭീതി വിട്ടു മാറിയിട്ടില്ല. കോളേജിലേക്ക് ചെല്ലാനുള്ള ഭയം മൂലം പ്രിൻസിപ്പലിന് പരാതി ഇമെയിലായി നൽകിയെങ്കിലും ആർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ല. ക്യാമ്പസിലെ എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ സ്വന്തം സംഘടനയിൽപ്പെട്ടവർക്ക് പോലും രക്ഷയില്ലെന്ന് തെളിയിക്കുന്നതാണ് കോളേജിലെ S F I department committee അംഗവും നാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായ അനസ് നേരിട്ട ആക്രമണമെന്ന വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. കൊടികെട്ടാൻ മരത്തിൽ കയറാനും ഇറങ്ങാനുമുള്ള നേതാക്കളുടെ കൽപ്പന കാലിന് സ്വാധീനമില്ലാത്തതിനാൽ അനുസരിക്കാത്തതിന്റെ പ്രതികാരമായി കോളേജിലെ ഇടിമുറിയിലായിരുന്നു മർദ്ദനം. ഒരു വർഷത്തിനിടെ അഞ്ചാം തവണയാണ് ഇവരെന്നെ മർദ്ദിക്കുന്നതെന്നാണ് അനസ് പറയുന്നത്. കോളേജിൽ ചേർന്ന സമയത്ത് റാഗിങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ നാട്ടിലെ പാർട്ടിക്കാരെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ തുടങ്ങിയ വൈരാഗ്യമാണ്. ഓരോ തവണയും മർദ്ദിക്കുമ്പോഴും നാട്ടിലെ പാർട്ടിക്കാർ ഇടപെട്ടിരുന്നു. ഇതോടെ വൈരാഗ്യം കൂടി. തിങ്കളാഴ്ച വൈകിട്ട് പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെയും സുഹൃത്ത് അഫ്സലിനെയും യൂണിറ്റ് കമ്മിറ്റിയുടെ മുറിയിൽ പൂട്ടിയിട്ടാണ് മർദ്ദിച്ചത്. യൂണിറ്റ് സെക്രട്ടറി നെഞ്ചിൽ ആഞ്ഞിടിച്ചു. പ്രസിഡന്റ് ഷൂസിട്ട കാലുകൊണ്ട് വയ്യാത്ത കാൽ ചവിട്ടി ഞെരിച്ചു. നാട്ടിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്ന നിനക്ക് ഇവിടെ ഞങ്ങൾ പറയുന്നത് ചെയ്യാൻ വയ്യല്ലേ എന്ന് ആക്രോശിച്ചു. തടയാൻ ശ്രമിച്ച അഫ്സലിനും തല്ലുകിട്ടി. ഒരു മണിക്കൂറിന് ശേഷമാണ് മോചിപ്പിച്ചതെന്ന് അനസ് പറയുന്നു. പെരുങ്കുളം കോന്നിയൂർ ചക്കിപ്പാറ സ്വദേശിയായ അനസ് യൂണിവേഴ്സിറ്റി കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. പോലീസിന് നൽകിയ പരാതിയിൽ അമൽചന്ദ്, വിധു ഉദയ, മിഥുൻ, അലൻ ജമാൽ എന്നീ എസ് എഫ് ഐ നേതാക്കളെ പ്രതികളാക്കി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തെങ്കിലും ആരെയും പിടികൂടിയിട്ടില്ല. പ്രതികൾ ഒളിവിൽ പോയെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസവും ഇവർ കോളേജിലെത്തിയിരുന്നു. അസമത്വങ്ങൾക്കും വിവേചനങ്ങൾക്കും അറുതി വരുത്തി ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പിക്കുക എന്നതാണ് ഈ ദിനം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്നാണ് ഭിന്നശേഷി ദിനമായ ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ നൽകിയ കുറിപ്പിലെ ആദ്യ വാചകം. വീൽചെയറിലിരിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥിയെ സഹാനുഭൂതിയോടെ നോക്കുന്ന ചിത്രവുമുണ്ട്. ഇതിന് തലേന്നാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ഭിന്നശേഷിക്കാരനായ ഒരു സഹപാഠിയെ ഒരു മണിക്കൂറോളം ക്രൂരമായി വിചാരണ ചെയ്ത് മർദ്ദിച്ചു എന്നുള്ള ആരോപണം, പരാതി, അതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ചർച്ചകൾ. ഇതാണ് വൈരുദ്ധ്യം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും വിമർശിക്കുകയാണ്.